Hello friends, ഇന്ന് നമുക്ക് കപ്പ പുഴുങ്ങിയതും കട്ടനും ആക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കപ്പയും കപ്പയും ചേമ്പുമാണ് എടുത്തിട്ടുള്ളത്. എനിക്കിവിടെ കുറച്ച് ചേമ്പുണ്ടായിരുന്നു. ചേമ്പും കപ്പയും ഞാനിതാ ഇവിടെ കഴുകി ഒരുമിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഞാൻ ഒരുമിച്ചാണ് ഇത് രണ്ടും വേവിച്ചെടുക്കുന്നത്. ഇതാ ഉപ്പും ഇട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചമ്മന്തിക്ക് ഉള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. എനിക്കിവിടെ കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ പച്ചമുളക് എടുത്തത്. നിങ്ങൾക്ക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്, ടേസ്റ്റും കൂടുതൽ അതിനാണ്. ഞാനിവിടെ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചമ്മന്തി റെഡിയാക്കി. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉണക്കച്ചൂടയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. unakkameen ഉണക്കമീനുള്ളത് നല്ലതല്ലേ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ദാ ഇവിടെ എൻ്റെ കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയും ഉള്ളിച്ചമ്മന്തിയും ഉണക്കച്ചൂടയും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചൂട് കട്ടനും. അപ്പോൾ എങ്ങനെയാണ്, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.